പക്ഷെ അന്ന് ഷാ മോനോടും നമ്മളോട് രണ്ടുപേരോടും പറഞ്ഞ രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ Dileep ഇനെ Mammookka നെ അറിയിക്കണം ആദ്യം, അറിയിക്കണം ആദ്യം അവരറിയണം.
അറിയിക്കണം, അത്ര ഇഷ്ടമായിരുന്നു അവരെ.
ഉം.
ആ
എനിക്ക് എൻ്റെ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഉപ്പ ഉമ്മാനെ കൊണ്ട് ചോദിപ്പിക്കും. ഉപ്പാക്ക് ഇവിടെ നിൽക്കക്കള്ളി ഉണ്ടാവില്ല. അതുപോലെ തന്നെ എനിക്ക് വിളിക്കും. അപ്പം ഇങ്ങനെ ആരോടെങ്കിലും ചോദിച്ചു ഉപ്പ നമ്മുടെ എന്ത് വിഷമങ്ങൾ, നമ്മുടെ എന്നല്ല ഇവരെ വിഷമങ്ങളാണെങ്കിലും ആരെങ്കിലും മുഖം മാറിയാൽ ഉപ്പാക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ചോദിക്കും, അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും. ഞാൻ വേറൊരു സ്ഥലത്താണ്, എനിക്ക് വിഷമാവരുതെന്ന് വെച്ചിട്ട് പുള്ളി വീഡിയോ കോൾ ഓണാക്കുമ്പോൾ ഇതിങ്ങനെ സത്യം ഇതിങ്ങനെ അതെന്താടാ ഒന്നുമില്ല ഉഷാറായിട്ടിരിക്കണം.
ആ ആ ആ
അപ്പോൾ നേരെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കും.
അപ്പം നം
അപ്പോൾ തന്നെ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല. ഉപ്പ ഇവിടെയുള്ള ഓരോരുത്തരുടെ അടുത്തും ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചേക്കണ അബീക്കട മരണം.
ഓരോരുത്തരും പറ്റിക്കുമായിരുന്നു.
പക്ഷേ ഒരു മാസത്തിൽ ഇവർ ചിലപ്പോൾ ഒരു കൊല്ലം വരെ കാണില്ല. പക്ഷേ ഡെയിലി ഒരു കോള് അല്ലെങ്കിൽ വീക്കിലി ഒരു കോള് ഇവർ തമ്മിൽ ഉറപ്പാണ്.
സെറ്റ് നടന്ന സംഭവങ്ങളായാലും ഈ പറയുന്ന പറ്റുന്ന അബദ്ധങ്ങളായാലും ടേക്ക് എടുക്കുമ്പം മറന്നു പോകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ? പറയുന്നുണ്ടോ?
അപ്പോൾ തങ്ങളായിട്ടൊന്നുമില്ല. ഇപ്പോൾ പാണ്ടിപ്പടയിലെ സീൻ പറയണമെങ്കിൽ ഉപ്പാനെ വിളിച്ചൊരു തമിഴൻ ആണെന്നാണ് പറഞ്ഞത്. ബാക്കി ഉപ്പ തന്നെയാണ് ആ ഹെയർ കട്ട് ചെയ്തു, മീശ കട്ട് ചെയ്തു, പല്ലൊക്കെ കളർ ചെയ്യിപ്പിച്ചു, കറക്റ്റ് ഒരു ഒരു അണ്ണൻ റോളാക്കി.
ആ
എന്നിട്ട് നേരെ ചെന്നത് Dileep ഏട്ടൻ്റെ മുമ്പിലാണ്. പുള്ളിക്ക് മനസ്സിലായില്ല, ഇല്ല.
മനസ്സിലായിട്ടില്ല. ആ
മനസ്സിലായില്ല.
പിന്നെ അപ്പോൾ ചെന്ന് അനി അത് Dileep ഏ ഹനീഫ് പുള്ളി അപ്പോൾ വണ്ടറായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം വലിയൊരു സംഭവം എന്നല്ല പറഞ്ഞ പുള്ളി ആ ഒരു ഒരു പ എന്താണോ റോള് കിട്ടുന്നത് അത് ഏറ്റവും ബെസ്റ്റാക്കാൻ നോക്കും.
ആ ആ ഉം ഉം ഉം.
അതേപോലെ തന്നെയാണ് തുറുപ്പുഗുലാനിലൊരു വെള്ളോടി ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, പുന്നൂസ് എന്ന പേര്.
ആ ആ
അതും ഉപ്പ തന്നെയാണ്. അത് നമ്മുടെ കൊച്ചിയിൽ ഉപ്പാട കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഒരു പാമ്പ്, കൊച്ചിയിലൊരു പാമ്പുണ്ടായിരുന്നു. ആ ഒരു സെയിം രീതിയിലാണ് ഉപ്പ ആ ഒരു മേക്ക് ഓവർ നടത്തിയത്. അത് ഓൾറെഡി Mammookka ൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ജോണി ആൻ്റണി ചേട്ടൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഞാൻ പുള്ള പുള്ളിനെ കണ്ടിട്ടാണ് ഞാൻ അതേപോലെ മേക്ക് ചെയ്തത്. പക്ഷെ ഒരുപാട് കള്ളുടിയന്മാരുടെ റോള് പലരും ചെയ്തിട്ടുണ്ട്.
ആ ആ
മറ്റേ ഇങ്ങനെ മുൻ ഇത്രയുള്ള ട്രൗസറൊക്കെ ഇട്ട്. പക്ഷെ എന്നാലും ഉപ്പ അത് ചെയ്തത് എനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. പക്ഷെ ആസ് എ മോനായിട്ടുകൊണ്ടല്ല, ഒരു വ്യൂവർ ആയതുകൊണ്ട് എനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അല്ല, അത് Mammootty യും വിളിച്ച് പറയുകയും ചെയ്തത്.
ആ
എടാ, പല കള്ളുടിയന്മാരും ഞാൻ Cinema യിൽ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഒരേ ഒരേ ഒറ്റ ശൈലി, ഇത് ഒരു വ്യത്യസ്ത ഒരു മദ്യപാനിയായിട്ടാണ് നീ അവർ വളരെ നന്നായിട്ടുണ്ടെന്ന് Mammootty പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇന്ന് Mammookka യും പറഞ്ഞിരുന്നു. Mammookka യുടെ എന്നൊക്കെ ഒരു അപ്രിസിയേഷൻ കിട്ടുന്ന ചെറിയ കാര്യമല്ലല്ലോ, അല്ലേ?
പിന്നെ ആ
ഇവിടെ വന്നിട്ടുണ്ടോ Mammookka? ആരെങ്കിലും താരങ്ങളൊക്കെ വന്നിട്ടുള്ള വീടാണോ ഇത്?
ഇത് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ കല്യാണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്, ഇരുപത്തിരണ്ട് ഡിസംബർ ക്രിസ്മസിൻ്റെ അന്നായിരുന്നു.
ഉം. ഉം.
അന്ന് ഓൾമോസ്റ്റ് Malayalam ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നായിരുന്നു. വരാൻ പറ്റാതിരുന്നത് രണ്ട് മൂന്ന് പേരുള്ളൂ. അവർ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, ഇവിടെ ഇല്ലാത്തവരായിരുന്നു. പക്ഷേ കല്യാണത്തിൻ്റെ ദിവസം നമുക്കൊക്കെ എത്താൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് നമ്മളെ വീഡിയോ കോൾ ചെയ്തു. നിക്കാഹ് കഴിഞ്ഞ ശേഷം ഇവിടെ വന്നതിന് ശേഷം നമ്മളെ എന്നെയും വൈഫിനെയും കണ്ട് വീഡിയോ കോൾ ചെയ്തു. എല്ലാ അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. പക്ഷെ എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു വീഡിയോ കോൾ.
ആരോ.
പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ Mammootty ക്ക്, ആരോ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ
ഏതാ ആ
അളിയൻ അസീസ്,
അറ്റൻഡ് ചെയ്ത് കല്യാണം.
അളിയൻ വിട്ടിട്ടുണ്ടായിരുന്നു, സുൽഫത്താനിൻ്റെ അളിയനെ വിട്ടിട്ടുണ്ടായിരുന്നു.
അളിയൻ്റെ ഒരു അസീനുണ്ട്.
ഈ മമ്മൂ ഈ ഖലീഫക്കയുടെ വിയോഗത്തിന് ശേഷം സിനിമാക്കാരോടുള്ള ബന്ധം പാടെ തീർ നിർത്തി തന്നെ നിർത്തി ഇല്ലെന്ന് തന്നെ പറയാം അല്ലേ?
ഇല്ല ഇല്ല, എല്ലാവരും ഇപ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ Mammookka Dileep ഏട്ടൻ പറഞ്ഞാൽ എല്ലാവരും വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ തമ്മിൽ ഉപ്പാനോടുള്ള സ്നേഹം നമ്മളോട് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലൊക്കെ വിളിക്കാറുണ്ട്.
രണ്ടൊരു ഇപ്പയുടെ രണ്ട് മക്കളും നല്ല ഗ്ലാമർ പിള്ളേരായി. പക്ഷെ നിങ്ങളെ സിനിമയിലേക്ക് വിടാൻ സഹായിച്ച്
ഉപ്പ പറഞ്ഞത്, ഉപ്പ വന്ന ടൈമിൽ അത്രയും സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നോടും പെങ്ങളോടും പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കുക, ബാക്കി ദൈവം തരും, അതാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഒരു മൂന്ന് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലത്ത് ഒരു എൻ്റെ ഒരു കസ്റ്റമറായിരുന്നു, ഒരു പോലീസുകാരനാണ്, ബോംബ് സ്ക്വാഡിലുള്ള പുള്ളി. ഒരു മൂന്ന് നാല് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഷോർട്ട് ഫിലിമിന് തന്നെ ബെസ്റ്റ് ഡയറക്ടർ അവാർഡും ബെസ്റ്റ് ഷോർട്ട് ഫിലിം അവാർഡും കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി മൂന്നെണ്ണത്തിൽ ഒരെണ്ണം മുണ്ടെന്ന് പറഞ്ഞൊരു ചെറിയൊരു സംഭവമാണ്. അതിൽ ഉപ്പയും ഞാനും കൂടെയാണ് അഭിനയിച്ചേക്കുന്നത്, അച്ഛനും മോനായിട്ട് തന്നെ അഭിനയിച്ചേക്കുന്നത്.
സിദ്ധാരയ്ക്ക് അഭിനയത്തോട് അങ്ങനെയൊന്നും താല്പര്യമൊന്നുമില്ല.
ടിക്ടോക്ക് ഉണ്ടായ സമയത്തൊക്കെ ആ ടൈമിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു, ഉപ്പാനായിട്ടും ഇക്കാനായിട്ടൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതങ്ങനെ അത് നിർത്തിയോടെ പിന്നെ അതങ്ങനെ ആക്റ്റീവായിട്ടൊന്നും പിന്നെ നോക്കുന്നില്ല.
ഇക്കയൊക്കെ വിചാരിച്ച് സുഖമായിട്ട് ഒരു സിനിമയിലേക്ക് എൻട്രി കിട്ടത്തില്ലായിരുന്നു. ചോദിച്ചില്ലായിരുന്നു എന്നെ കൂടെ Cinema കയറ്റി വിട് ഉപ്പാന്ന് പറഞ്ഞാ?
ഏയ്, എനിക്കതിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കയറാനായിട്ട്.
ഉപ്പയ്ക്ക് താല്പര്യമുണ്ടോ നിങ്ങളെ ഒരു സിനിമയിൽ എത്തിക്കുക, അല്ല അങ്ങനെ എന്തെങ്കിലും കലാഫീൽഡിൽ എത്തിക്കണമെന്ന് താല്പര്യമല്ലോ ഉണ്ടായിരുന്നു ഉപ്പയ്ക്ക്?
ഇല്ല.
അല്ല, നന്നായിട്ട് ഡാൻസ് ചെയ്യും.
ഡാൻസ് വരുന്നതാണ്.
ഉം.
പിന്നെ അങ്ങനെ ഫിലിമിലേക്ക് അങ്ങനെ നമ്മ ഇതായിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ മക്കളും ഇപ്പോൾ ഡോക്ടറിൻ്റെ മക്കൾ ഡോക്ടർ ആവണമെന്നില്ലല്ലോ ഒരിക്കലും.
അതെ അതെ.
നമ്മ കുറച്ച് വേറിട്ട രീതിയിലാണ് നമ്മളെ ഉപ്പ വളർത്തിയത്, ആ രീതിക്ക് തന്നെ പോകുന്നു. ചാൻസ് വന്നാന്ന് വെച്ചാൽ വന്നിട്ടുണ്ട്. അതിപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു ചാൻസ് വന്നായിരുന്നു. പക്ഷേ എൻ്റെ ജോലിയും കല്യാണത്തിൻ്റെ ശേഷം ആയതുകൊണ്ട് എനിക്കതിൽ പോകാൻ പറ്റില്ല. പക്ഷേ ഞാനൊരു ജോലി, ഒരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ നമുക്കതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് പോകണം.
അതെ അതെ.
ഇത് എനിക്ക് ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യുമ്പോൾ ഒരു പത്തൊൻപത് ദിവസത്തോളം എനിക്ക് മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ ആ രണ്ടും കൂടെ കൊണ്ടു നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അത് ഡ്രോപ്പ് ചെയ്തു. ജോലിയാണല്ലോ മുഖ്യം.
അപ്പൊ ഈ അങ്ങനെയുള്ള ഇനി സിനിമയിലേക്ക് വരുന്നില്ല.
വരില്ല എന്നല്ല, ഇനിയിപ്പോൾ ദൈവത്തിൻ്റെ വിധി എന്താണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. വന്നാൽ അഭിനയിക്കും, അത്രേ ഉള്ളൂ.
നന്നായിട്ട് അഭിനയിക്കും, ഏത് റോളും ചെയ്യും.
നന്നായിട്ട് അഭിനയിക്കുന്നത് പ്രേക്ഷകരല്ലേ പറയണ്ട, അഭിനയിക്കാനുള്ളത് നമുക്ക് ചെയ്യും.
അതാണ് താങ്കളുടെ അഭിപ്രായം, സഹോദരനെ സിനിമയിലേക്ക്
ആ, ഇപ്പൊ അങ്ങനെ ഒരു ചാൻസ് ഇക്കാക്ക് വരികയാണെങ്കിൽ നല്ലതാണെങ്കിൽ ഇക്കാക്ക ചെയ്യട്ടെ.
എന്നാ പറയുന്നത്.
ഉം.
ഈ നിങ്ങൾ ഇവർ അച്ഛനും മോനും തമ്മിൽ നല്ല കെമിസ്ട്രി ആയിരുന്നോ? ഇവർ തമ്മിൽ കൂട്ടായിരുന്നോ?
ആ, ഇവര് ആ നല്ല കൂട്ടുകാരായിരുന്നു. ഇക്കാക്കനായിട്ടും എല്ലാരായിട്ടും നല്ലൊരു ബന്ധമായിരുന്നു ഉപ്പാക്ക്.
പൊതുവെ ഈ നാട്ടുകാർക്കെല്ലാം വലിയ ഇഷ്ടമായിരുന്നോ?
അയ്യോ,
ഏഹ്
ഇവിടെ ഇവിടെ നടക്കുന്ന എല്ലാ പൊതുപരിപാടികളിലും, എന്ത് പൊതു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി വെച്ചുള്ള എല്ലാ പൊതുപരിപാടികളിലും കാക്കാനെ വിളിക്കും, കാക്ക പോകും.
ഉം. ഉം, ഉം, ഉം.
അത് ചിലപ്പോൾ നടന്നായിരിക്കും പോകുന്നത്.
ഉം, ഉം.
Cinema നടൻ്റെ ഒരു ജാടയൊന്നും ഉണ്ടാവില്ല.
ലുക്കൊന്നും ഇല്ല, ഇതില്ല.
ഒന്നുമില്ല.
ഉം.
ചിലപ്പോൾ നടന്നാൽ ചിലപ്പോൾ ഓട്ടോറിക്ഷയ്ക്കൊക്കെ ആയിരിക്കും പോകുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ മട്ടാഞ്ചേരിക്കാർക്ക് വലിയ ഇഷ്ടമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കാക്ക മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ കപ്പലിന് ഷാദി മാളെന്ന് പറഞ്ഞ അവിടെ കൂടിയ ജനക്കൂട്ടം, റോഡ് ബ്ലോക്കായി.
ജനക്കൂട്ട്. ഉം. ഉം.
എ സി, സി ഐ, അങ്ങനെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും വളരെ ആത്മാർത്ഥമായിട്ട് വന്ന് അവിടെ കൂടിയ ജനക്കൂട്ടത്തെ വളരെ മാന്യമായി തന്നെ
ഉം.
ട്രാഫിക് നിയന്ത്രണങ്ങളൊക്കെ അവർ നിയന്ത്രിച്ച്.
ഇതാക്കി ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തി റോഡ് ബ്ലോക്ക് ചെയ്ത്
പിന്നെ കൊച്ചിയുടെ ചരിത്രത്തിൽ ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചെമ്പിട്ട പള്ളിയിൽ ഈ നമ്മളുടെ
ഉം. ഉം.
നിസ്കാരം
മതപരമായിട്ടുള്ള ചടങ്ങ് നമസ്കാരം ഫുള്ളായിരുന്നു പള്ളി.
ഉം. ഉം, ഉം.
പള്ളി ഫുള്ളായിരുന്നു.
പള്ളി ഫുള്ളായിരുന്നു പറഞ്ഞാൽ ഇത്ര ആരും ഇങ്ങനെ കൂടിയിട്ട് ജനക്കൂട്ടം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്.
വലിയൊരു ജനക്കൂട്ടം.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ഇത്രയും വലിയ എസ്റ്റാബ്ലിഷ് നടനായിട്ട് ചില ചെറിയ വേഷത്തിനൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പരിഭവം കാണുമായിരിക്കുമോ? എന്നെ എന്തുകൊണ്ട് നല്ല വേഷം തരുന്നില്ല എന്നുള്ളൂ?
ഇല്ല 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 ഇല്ല, ഞങ്ങളോട് പറ
അല്ല, നിങ്ങളുടെ മുമ്പിൽ കാണിക്കത്തില്ലായിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുന്ന.
ഇല്ല ഏട്ടാ, അങ്ങനെ ഒരു വിഷമമൊന്നുമില്ല, പരിഭവങ്ങളില്ലാത്ത ഒരാളാണ്.
ഇല്ല ഇല്ല, പരിഭവങ്ങൾ പരാതികൾ ഒന്നും ആരോടും രേഖപ്പെടുത്താറില്ല.
ഉം.
ഇല്ല, അങ്ങനെ ഇല്ല, പരിഭവവും ഇല്ല, പരാതിയില്ല പുള്ളിക്ക്, ആരോടും ഇല്ല.
ഉം. ഒന്നുമില്ല. ഉം, ഉം.
എനിക്ക് കിട്ടുന്നത് എന്നെ തേടി വരും.
ഇത്രയേ ഉള്ളൂ.
ആ, അല്ലാതെ എനിക്ക് ഇന്നത് വേണമെന്നും പറഞ്ഞ് ഞാൻ ഒരാളുടെ അടുത്ത് പോയിട്ടില്ല, പോവുകയില്ല.
ഉം.
അത് തന്നെയാണ് മക്കളോടും പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്കും തന്നിരിക്കുന്ന നിർദ്ദേശം.
എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ സാധിക്കണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം പോയത്?
സാധിക്കാത്തൊരാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ, ഇപ്പൊ ഹനീഫ് ഖാൻ എന്ന് പറഞ്ഞ ആൾക്ക് പുള്ളിയുടെ ബാപ്പാക്ക് എന്നെ കാണാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഉപ്പാക്ക് ഉള്ള പോലെ തന്നെ ഒരാഗ്രഹമായിരിക്കും എനിക്കും, എൻ്റെ മോ മോളോ അല്ലെങ്കിൽ മോനോ ഉപ്പാനെ കാണിക്കണോ.
ഉം.
അത് കാണിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. ദൈവം അപ്പോഴേക്കും ഉപ്പാനെ വിളിച്ചു.
ഉം.
പക്ഷെ ഉപ്പ മരിക്കുന്നത് നവംബർ ഒമ്പതാം തീയതിയാണ്. എൻ്റെ ആ കൊച്ചു വരുന്നത് ഡിസംബർ പതിനാറാം തീയതി.
ഉം, ഉം.
അപ്പം ആ ഒരു വിഷമം ഇപ്പോഴും ഇപ്പോഴെന്നല്ല, ഞാൻ മരിക്കുന്നവരെ എനിക്കുണ്ടാവും അത്.
ഉണ്ടാവും.
പക്ഷെ എൻ്റെ കുട്ടീനെ ഒരു അതങ്ങനെയാണല്ലോ, ഫാദർ കയ്യിൽ കൊടുക്കണം, അവർ കെയർ ചെയ്യണതൊക്കെ എനിക്ക് കാണണമെന്നുണ്ടാവും.
ഉം, ഉം.
അതിനെനിക്ക് സാധിച്ചില്ല. അതിൽ എനിക്കും വിഷമമുണ്ട്, അതിൻ്റെ എല്ലാവർക്കും വിഷമമുണ്ട്. ഉപ്പാടെ വാപ്പാൻ്റെ കാര്യം പറഞ്ഞല്ലോ, പെമ്മക്കളുടെ മക്കളെല്ലാവരും കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ മക്കളുടെ മക്കളെ കാണാൻ പറ്റിയിട്ടില്ല.
ഉം.
അത് ഉപ്പാക്കായാലും ഉപ്പാടെ വാപ്പാക്കായാലും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല.
കേട്ടിട്ടില്ല. ഇപ്പൊ ഈ കേക്ക് ആത്മബന്ധമുള്ള സ് ഈ അബീക്ക, സൈനുദ്ദീൻ, മാളച്ചേട്ടൻ, അങ്ങനെയുള്ള കുറേ ആത്മബന്ധങ്ങൾ ഇവരെല്ലാം ഒരുമിച്ച് പല പല സമയത്ത് പോയേക്കുന്നത് അല്ലേ?
പിന്നെ തീർച്ചയായും
അതൊക്കെ ഒരു ഈ ഓരോ മരണങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവില്ലേ അബീ?
പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചേക്കണ അബീക്കയുടെ മരണം.
ഉം.
പക്ഷേ ഒരു മാസത്തിൽ ഇവർ ചിലപ്പോൾ ഒരു കൊല്ലം വരെ കാണില്ല. പക്ഷേ ഡെയിലി ഒരു കോള് അല്ലെങ്കിൽ വീക്കിലി ഒരു കോള് ഇവർ തമ്മിൽ ഉറപ്പാണ്.
ഉം.
എടാ എന്താണ് ആ ഒരു എടാവിളിയിൽ ഇവർ തമ്മിലുള്ള ആ ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ സൈനുദ്ദീൻ മാമ, പിന്നെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് മരിച്ചപ്പോഴൊക്കെ അതേപോലെ പുള്ളിക്ക് ഷംസു എന്ന് പറഞ്ഞൊരു സുഹൃത്തൊക്കെ മരിച്ചപ്പോൾ ഒരുപാട് വിഷമമായിരുന്നു.
ഉം, ഉം.
അതേപോലെ ഇൻഡസ്ട്രിയിലുള്ള ആളുകളാണെങ്കിലും ഒരുപാട് പേർക്ക് മരിച്ചപ്പോഴിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞ വർഷം ഒരുപാട് പേര് നമ്മുടെ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ, പിന്നെ സുകുമാരി ചേച്ചി, ഇവരൊക്കെ പോയപ്പോഴും ഉപ്പ ഇങ്ങനെ നമ്മളടുത്ത് പറയും, എടാ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കണേ എൻ്റെ പ്രായമുള്ളവർ.
ഉം.
ഞാൻ പറഞ്ഞത് പോട്ടെ, ചിലപ്പോൾ ഞാനായിരിക്കും പോകുന്നത് നാളെ.
ഉം, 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 ഉം.
നമ്മ എപ്പോഴും ഇപ്പം എനിക്ക് എൻ്റെ മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഉപ്പ ഉമ്മാനെ കൊണ്ട് ചോദിപ്പിക്കും. ഉപ്പാക്ക് ഇവിടെ നിൽക്കക്കള്ളി ഉണ്ടാവില്ല. അതേപോലെ തന്നെ എനിക്ക് വിളിക്കും. അപ്പം ഇങ്ങനെ ആരോടെങ്കിലും ചോദിച്ചു ഉപ്പ നമ്മുടെ എന്ത് വിഷമങ്ങൾ, നമ്മുടെ എന്നല്ല ഇവരെ വിഷമങ്ങളാണെങ്കിലും ആരെങ്കിലും മുഖം മാറിയാൽ ഉപ്പാക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ചോദിക്കും, അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും. പക്ഷെ ഉപ്പ ഉപ്പയുടെ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു പവറാണ്.
ഉം, ഉം, ഉം.
ഇപ്പം നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമുക്കതെല്ലാം അടുത്ത് ചെല്ലുമ്പോൾ ചില്ലാവും.
എല്ലാതും ഒരു ഉരുകിപ്പോകും. അത്
അല്ല, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി. കാര്യം ഇത്രയും Cinema യിൽ ഇത്രയും കോമഡി വേഷങ്ങൾ കിട്ടി കിട്ടുന്ന ഒരാൾക്ക് പക്ഷെ വീട്ടിൽ പക്വതയുള്ള ചേട്ടനാണെന്നുള്ള കാര്യമേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു ഭയങ്കര സംഭവമാണെന്നുള്ളത്.
ഭയങ്കര അത്
പക്ഷെ ആ ഒരു വിടവ് ഭയങ്കരമായിട്ട് ഇപ്പോഴും ബാധിക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ വിടവെന്ന് വെച്ചാൽ
അത് വിടവെന്ന് പറഞ്ഞാൽ അത് അത് വല്ലാത്തൊരു വിടവ് തന്നെയാണത്, ഭയങ്കര വിടവ് തന്നെയാണത്.
വല്ലാത്ത വിടവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഗൾഫ് പ്രോ പ്രോഗ്രാമിന് പോകുമ്പോൾ ഒഴിച്ച് ഇക്കാക്ക എവിടെയാണെങ്കിലും രാത്രി ഞാൻ ഇക്കാക്കാനെ വിളിച്ച് സംസാരിച്ചിട്ട് ഉറങ്ങാറുള്ളൂ.
ഉം. ഉം.
ഞാൻ വിളിച്ചില്ലെങ്കിൽ ഇക്കാക്ക എന്നെ വിളിക്കും.
ഉം.
അത് ഇപ്പോൾ ആ ഒരു നേരമാകുമ്പോൾ ഇപ്പോൾ ഒരു വെപ്രാളവും പരവേശമൊക്കെയാണ്.
ഉം.
അപ്പം അത് കൈകാര്യം ചെയ്യണമെന്ന് വെച്ചാൽ ഇവനെ വിളിക്കും ഞാൻ ആ നേരമാകുമ്പോൾ, അല്ലെങ്കിൽ മോളെ വിളിക്കും, അല്ലെങ്കിൽ ബാബിനെ വിളിക്കും.
ഉം, ഉം.
തുടർച്ചയായിട്ട് കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണത്.
ഉം, ഉം.
അപ്പോൾ ആ നേരമാകുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും, ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്.
വെപ്രാളം എപ്പോഴും ഉണ്ടല്ലേ? ഇക്ക വഴി ആയാലും Cinema താരങ്ങളൊക്കെ പരിചയപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്.
ആരെയൊക്കെ ഉണ്ട്? Mammookka യുടെ സംസാരിച്ചിട്ടുണ്ടോ?
മമ്മൂക്കാനായിട്ട് സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ആ.
Mohanlal lalettan ൻ്റെ ചോട്ട മുംബൈയുടെ സെറ്റിൽ കണ്ട് മുകേഷ്, പപ്പു, പപ്പുവേട്ടൻ, മറ്റേ സ്വരാജ് വെഞ്ഞാറമ്മൂട്, ഹരിശ്രീ അശോകൻ, അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട മുഴുവൻ ആളുകളെയും കണ്ടിട്ടുണ്ട്. പിന്നെ ഹനീഫിൻ്റെ അനിയൻ എന്ന നിലയിൽ പോയി പരിചയപ്പെട്ടിട്ടുണ്ട് സായികുമാറിന് ഉൾപ്പെടെയുള്ളവരെ.
ഉം, ഉം. അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെയല്ലേ?
അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ, അല്ലാണ്ട് നമുക്കൊക്കെ ആ പരിസരത്തേക്ക് പോലും ചെല്ലാൻ പറ്റാത്ത ഹനീഫിൻ്റെ അനുജൻ എന്ന നിലയിലാണ് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പരിഗണന അത് ഇപ്പോഴും കിട്ടുമെന്നാണ് വിശ്വാസം.
ഉം.
ഇപ്പം മരിച്ചതിന് ശേഷം നമ്മളങ്ങനെ ആരെയും കണ്ടിട്ട്
പോയിട്ടില്ല. എന്താ ഷാരൂഖിന് എന്താ പറയാനുള്ളത്? അങ്ങനെയുള്ളൊരു താരങ്ങളുടെ ഒരു ബന്ധങ്ങൾ കീപ്പ് ചെയ്യാനും ആ അത് വെച്ച് മുന്നോട്ട് പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ?
ആ എല്ലാവരുമായിട്ടും ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരുമായിട്ടും ഇപ്പോഴും എന്തുണ്ട്, ഉപ്പയുടെ നമ്പർ ഞാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടേതായ മെസ്സേജും കാര്യങ്ങളും വരുമ്പോഴും ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഇപ്പോഴും നമുക്ക് അമ്മയിൽ വിളിക്കാം, അമ്മ സംഘടനയിൽ വിളിക്കാം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ.
ഉം.
അതേപോലെ തന്നെ മാ മറ്റേ മിമിക്രി സംഘടന എല്ലാവരുമായിട്ടും നമുക്കൊരു കോണ്ടാക്റ്റ് ഉണ്ട് ഇപ്പോഴും.
മിമിക്രി ആർട്ടിസ്റ്റുകളുടെ
ഉം, ഉം, ഉം.
ഒരു കോളിൽ വിളിച്ചാൽ നമ്മ വിളിച്ചാൽ എടുക്കും.
ഉം, ഉം. ഹനീഫിക്കയുടെ മോൻ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക പരിഗണന.
മകൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു ഫിലിമിന് പോയപ്പോൾ ഇതേപോലെ നാദിർഷിക്കാനെ കണ്ടു. ഞാൻ പറഞ്ഞു നാദിർക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി ഇന്നപോലെ ഇന്നാളുടെ മകനാണ്. നമുക്കവിടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ഉപ്പാടെ പേരും പറഞ്ഞു, അല്ലാണ്ട് എൻ്റെ പേരും പറഞ്ഞല്ല, ഉപ്പാടെ പേരിൽ എനിക്ക് ഐഡൻറ്റിറ്റി ഉണ്ട്.
അതെ
പക്ഷേ ഉപ്പ ആരെയും ഇതുവരെ എൻ്റെ ഒരു അറിവിൽ ഞാൻ ഇപ്പോൾ മുപ്പത്തിമൂന്ന് വർഷമായി ഒരു ഒരാളെ പോലും വേദനിപ്പിച്ചിട്ടില്ല. അത് തന്നെ ഒരാളെ ഷേന്ന് പറയിപ്പിച്ചിട്ടില്ല ഉപ്പ.
അതെ ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളുള്ള ഉള്ളിൽ അടക്കി അങ്ങോട്ട് സെറ്റാവാൻ പ്രാർത്ഥിക്കുക.
അപ്പോൾ ഇങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നു, അപ്പോൾ നല്ല വേഷം ചെയ്ത് നിൽക്കുന്നു, പെട്ടെന്ന് ഇങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തിരിച്ചു വരുമെന്നോ അല്ലെ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഇവിടുന്ന് എല്ലാവരും കൂടി നമ്മൾ വണ്ടി കയറിയപ്പോഴൊക്കെ എനിക്ക് പ്രതീക്ഷ. പക്ഷേ ഡോക്ടർ അത് രണ്ട് കുറേ തവണ പുറകിലാണ്, ഡോക്ടർ എന്തെങ്കിലും എന്തെങ്കിലും ഒന്നും ചെയ്യാനില്ല. ഞങ്ങളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രണ്ട് ദിവസം മുമ്പ് ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾക്ക് മനഃപൂർവ്വം തന്നെയാണ്. പിന്നെ ഇത്തിരി കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷെ അന്ന് ഷാ മോനോടും നമ്മളോട് രണ്ടുപേരോടും പറഞ്ഞ രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ Dileep ഇനെ Mammookka നെ അറിയിക്കണം ആദ്യം, അറിയിക്കണം ആദ്യം അവരെ അറിയിക്കണം.
അറിയിക്കണമെന്ന് അത്ര ഇഷ്ടമായിരുന്നു അവരെ. ആ
അവരെ തന്നെയാണ് മോൻ ആദ്യം അറിയിച്ചത്.
അതെയോ? Mammookka Dileep ഇനെ അറിയിക്കണമെന്ന് പറഞ്ഞു.
ഞാൻ ഇവനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരാം
അപ്പൊ ഇക്ക മരണം മുന്നിൽ കണ്ടോ അന്നേരം?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാക്ക് ഏകദേശം ഹോസ്പിറ്റലിൽ കിടന്നു, കിടന്നിട്ട് ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ എനിക്ക് എൻ്റെ ജോലി സംബന്ധമായിട്ട് എനിക്ക് ദുബായിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ പോയി. അപ്പോൾ ആള് മെയിൻ സംഭവം എനിക്ക് സങ്കടം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ അഭിനയിക്കും.
അഭിനയിക്കും. പക്ഷെ ഞാൻ
അത് വെച്ച് കഴിഞ്ഞാൽ ആള് ചിലപ്പോൾ കുഴഞ്ഞുകൂടി ഇങ്ങനെ കിടക്കണായിരിക്കും. അപ്പോൾ ആൾക്ക് ഒട്ടും തീരെ വയ്യ, എണീക്കാൻ പറ്റില്ല. പക്ഷേ പുള്ളി ഞാൻ ഞാൻ വേറൊരു സ്ഥലത്താണ്, എനിക്ക് വിഷമാവരുതെന്ന് വെച്ചിട്ട് പുള്ളി വീഡിയോ കോൾ ഓണാക്കുമ്പോൾ ഇതിങ്ങനെ സത്യം ഇതിങ്ങനെ അതെന്താടാ ഒന്നുമില്ല ഉഷാറായിട്ടിരിക്കണേ.
ആ ആ ആ.
അപ്പോൾ നേരെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കും.
അപ്പൊ നം
അപ്പോൾ തന്നെ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല. ഉപ്പ ഇവിടെയുള്ള ഓരോരുത്തരുടെ അടുത്തും ഓരോ പറ്റിക്കൊന്നുമല്ല,
ഓരോരുത്തരും പറ്റിക്കുമായിരുന്നു.
അവരുടെ മുമ്പിൽ
ഓരോരുത്തരുടെ അടുത്തും എൻ്റെ എന്നോടൊന്നും പറയരുത്. പക്ഷെ ഞാൻ ഇവളാണെങ്കിലും അത്രയും അറ്റാച്ചാണ്.
പറയരുതെന്ന് പറഞ്ഞു.
പെട്ടെന്ന് നമുക്ക് ഇപ്പോഴും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല ആൾ പോയത്. മരിച്ച ഇവിടുന്ന് കൊണ്ടുപോണ ടൈമിലാണെങ്കിലും അവിടെ ചെന്നു. ഞാൻ എട്ടാം തീയതിയാണ് വന്നത്. എട്ടാം തീയതി വന്നപ്പോഴാണ് ഈ സിറ്റുവേഷൻ കാണുന്നത്. ആൾ ഒട്ടും വയ്യാതെ കിടക്കുന്നത്.
കണ്ണു നിറഞ്ഞല്ലോ അത്രയും പറഞ്ഞപ്പോ തന്നെ.
മരണ മരണം ശരിക്കും മുൻപിൽ
ആ ഫുൾ മുന്നിൽ
ശരിക്കും മൂപ്പര് അറിയായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു, മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടല്ലേ?
കാരണം ഒരു മരിക്കണതിനൊരു ഒരാഴ്ച മുമ്പ് ഞങ്ങളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഞാൻ മരിക്കണാണെങ്കിൽ അതിൻ്റെ ഈ വീട്ടിൽ ഒരു പ്രാർത്ഥന നമസ്കാരമുണ്ട് സ്ത്രീകളുടെ, അവർ ഇന്ന ആൾ നേതൃത്വം നൽകണം. ഏ പിന്നെ പള്ളിയിലാണെങ്കിൽ അതിന് ഇന്ന ആൾ നേതൃത്വം നൽകണം.
അതൊക്കെ പറയുവാണല്ലേ?
അത് അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പിന്നെ അതുപോലെ
ഉം.
കുളിപ്പിക്കുക.
ഈ സാമ്പത്തികമായിട്ട് ഒരാളിൽ നിന്നും സഹായം കൈപ്പറ്റരുത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിരിച്ച് ചിരിച്ചപ്പോൾ ചോദിച്ചു, നീ എന്താണ് ചിരിക്കണത്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു, അതല്ല ഇക്കാക്ക, ഇത് ഇക്കാക്കയാണോ ഞാനാണെന്ന് പറയാൻ പറ്റൂലല്ലോ.
ഉം.
ആ അത് ശരിയാണല്ലേ.
ഉം.
ശരി, രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ്
മരിച്ചു.
എന്നാ ഇന്ന ആള് മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കേണ്ടത് പോലും ഇന്ന ആളുകൾ മതിയെന്ന്
ആ
അതൊക്കെ പറഞ്ഞു. ഓ ഭയങ്കര.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങളോട് മൂന്ന് പേരോടും പറഞ്ഞു
അത് അതെന്ന് വെച്ചാൽ ചില നമ്മളെ ഈ സമുദായത്തിൽ ചില ആൾക്കാർക്ക് എങ്ങനെ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ നല്ലവർക്ക് മരണം മുന്നിൽ കാണിക്കും ദൈവം.
കാണിക്കുന്നൊക്കെ.
ഏ മരണം മുന്നിൽ കാണിക്കും.
ഉം.
അപ്പം അതറിഞ്ഞുകൊണ്ടിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്
ഉം.
മറ്റുള്ളവർ.
അതുപോലെ ഇക്കയുടെ ആവശ്യപ്രകാരം Mammookka യുടെ Dileep പറഞ്ഞോ?
ഫസ്റ്റ് പറഞ്ഞത് അവരോട്
ആ ഫസ്റ്റ് പറഞ്ഞത് അവരോട്
ഫസ്റ്റ് ഞാൻ Mammookka നെ വിളിച്ച് പറഞ്ഞു. പുള്ളി ലൈനിലുണ്ടായിരുന്നു.
ഉം.
പുള്ളി ഏതോ ഷൂട്ടിലാണ്, എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡിൻ്റെ ഷൂട്ടിലായിരുന്നു. ഞാനെല്ലാം വാട്സാപ്പിൽ അപ്പം അപ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഓരോ കാര്യവും എടാ ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി എങ്ങടാ കൊണ്ടുപോകണത്, പുള്ളിയെല്ലാം ഒരു എന്താ പറയുക എൻ്റെ വാപ്പൻ്റെ ചേട്ടനെ പോലെ പുള്ളി എനിക്ക് അപ്പം ഇൻസ്ട്രക്ഷൻസ്. ആ തീർച്ചയായും.
Mammookka യോ അതിനൊക്കെ പുള്ളി സമയം കണ്ടെത്തുന്നുണ്ട്.
അതായത് ഫോണിൽ ഇപ്പോഴായാലും നമ്മ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ പുള്ളി നോക്കിയിരിക്കും, അതിനുള്ള റിപ്ലൈ നമുക്ക് തന്നിരിക്കും.
ഫോണിൽ
അപ്പോൾ തന്നെ അത് Dileep ഏട്ടനെ വിളിച്ചപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു സത്യ വോയിസ് ഓഫ് സത്യനാഥൻ്റെ പ്രൊമോഷൻ ടൈമായിരുന്നു. അപ്പോൾ പറഞ്ഞു Dileep ഏട്ടാ ഞാൻ ഹനീഫ് കാടെ മോൻ, ആ മോനെ പറ. പറഞ്ഞു ഉപ്പ പോയി. പിന്നെ ഒരു അഞ്ച് ആറ് മിനിറ്റത്തേക്ക് ആള് സൈലൻറ്റ്.
സൈലന്റ്.
എടാ ഞാനിപ്പോൾ എങ്ങനെയെങ്കിലും എത്താം, നീ എനിക്ക് ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു. ആരാ Dileep ഏട്ടൻ വന്നു, Mammookka വന്നു, ഒരുപാട് പേര് വന്നു. ഇവിടെ ഇവിടെ വരാൻ പറ്റാത്തവർ നമ്മൾ ഹോളിൽ പൊതുദർശനത്തിന് വെച്ചായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പേര് വന്നു. അല്ലാണ്ട് പറയില്ലേ നമുക്കിപ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ Mammookka Dileep ഏട്ടൻ്റെ അടുത്ത് പറയാം, ഒരുപാട് പേര് നമ്മൾ വിളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉപ്പ പറഞ്ഞത് ഒരാളോടും കൈ നീട്ടരുത്, ഒരു സഹായം ഉപ്പാൻ്റെ പേരും പറഞ്ഞ ഒരാളും ഈ എന്താ പറയുക കളക്ഷൻ അങ്ങനെ എന്തോ ഒരു
എൻ്റെ പേരിൽ
സാമ്പത്തിക സഹായം
സാമ്പത്തിക അതൊന്നും വാങ്ങരുത്. പക്ഷെ അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. നേരെ വാ നേരെ വാ, എനിക്കുള്ളത് ദൈവം തരും, നീ ജോലി എടുക്കാൻ നിനക്കുള്ളത് ദൈവം തരും.
Cinema യിൽ നിന്ന് സാമ്പത്തികമായിട്ട് വല്ലതും ഉണ്ടാക്കിയോ അദ്ദേഹം?
ഒന്നും ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കിയില്ല.
സാമ്പത്തികമായിട്ട് ഉണ്ടാക്കിയ
തിരിഞ്ഞു നോക്കിയാൽ നേട്ടങ്ങളുള്ളൂ, കോട്ടങ്ങളില്ല. ഇതുവരെ ഒരാളുടെ
പട്ടിണിയില്ല,
ഫിനാൻഷ്യലി വല്ല സ്റ്റേബിൾ ആയിട്ടില്ല.
ഏ പിന്നെ ഇല്ല.
ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടില്ല.
പക്ഷെ ഒരാളോട് മുമ്പിൽ കൈനീട്ടാതെ തന്നെയാണ് ഇന്ന് മരണം വരെ
എന്നുവെച്ചാൽ
ഉം.
ഞങ്ങളോട് പോലും പത്ത് രൂപ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
ഉം, ഉം.
അതേ സമയത്ത് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും.
ഉം, ഉം.
എന്നാലും ഞങ്ങൾക്കിപ്പോൾ ചേട്ടൻ തന്നിട്ട് കാര്യങ്ങൾ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും ചേട്ടനെന്ന നിലക്ക്
ചേട്ടൻ മാത്രമല്ല അവരൊരു വാപ്പ ആ ഒരു സ്ഥാനം.
എന്ന നിലക്ക് ഒരു ഒരു ഇത് കൊണ്ടുവന്ന് തരും. ഒരു ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്നാലോ ഒരു എന്തെങ്കിലും ഒരു കൈ കൈനീട്ട്
ഒരു നടന്റെ ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കിയിട്ടില്ല
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടാക്കിയിട്ടില്ല.
അല്ലേ?
ആ അത് ആഗ്രഹിച്ചിട്ടില്ല. അന്നന്ന് കഴിയണത് പോവുക.
ഒരു ഒരു കാറിൽ പോവുക അങ്ങനെയുള്ള ഇത്തരം പടങ്ങളൊക്കെ
ഒന്നുമില്ല, ഒന്നുമില്ല.
ആള് ഇപ്പോൾ എന്താ പറയുക കാറിൽ പോലൊക്കെ ഓൾറെഡി കാറുണ്ട് നമുക്ക്.
കാ കാറുണ്ട് ഇവിടെ.
കാറുണ്ട്,
അങ്ങനെ ഇന്നത് എന്താ പറയുക എനിക്കൊരു ബെൻസ് വേണം, അല്ലെങ്കിൽ എറണാകുളം പനമ്പള്ളി എന്നുള്ളൊരു ഫ്ലാറ്റ് വേണം, അങ്ങനെയൊന്നുമില്ല.
അതങ്ങനെ.
നമുക്ക് അന്നന്ന് ജീവിച്ചു പോകാനുള്ളത് ഇതാക്കുക.
പുള്ളി ഉണ്ടാക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള അതിമോഹങ്ങളൊന്നും ഇല്ലാതെ ഒരു പാവം നടൻ അല്ലേ?
ഒരു ഒരതിമോഹം, ഒരു എന്താ പറയുക ഒരു ഒന്നിനോട് ഒരു ആക്രാന്തോ പിടിവാശിയോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉപ്പ എന്താ പറയുക സത്യം പറഞ്ഞാൽ ചില പിള്ളേർ ചോദിക്കാറുണ്ട്, ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഒരു പള്ളിയുണ്ട് ബിലാൽ മസ്ജിദ് എന്ന്.
ഉം.
അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ വണ്ടി ഉണ്ടെങ്കിലും സ്കൂട്ടറോ കാറോ ഇവിടെ ഉണ്ടെങ്കിലും നടന്നു പോവുള്ളൂ.
പലരും ചോദിക്കും, അപ്പൊ ചില പിള്ളേർ ചോദിക്കും, ഇക്കാക്ക് വണ്ടിയില്ലേക്കാ, ഇവിടുത്തെ കൊച്ചിയിലെ സ്ലാങ്, ഇക്കാക്ക് വണ്ടിയില്ലേക്കാ? ഇല്ല മോനെ, ഞാനിവിടെ അല്ലടാ വീട്, അവിടെ നടന്നു നോക്കോളാം.
ഇത്ര സിമ്പിളായിരുന്നു. നടൻ്റെ മക്കളും അത് തന്നെയാണ്, വളരെ സിമ്പിളാണ് അവരുടെ ജീവിതം. ഒരുപാട് വിശേഷങ്ങൾ. കാര്യം ഹനീഫയ്ക്ക് ആരായിരുന്നു, നമ്മൾ സിനിമയിൽ കാണുന്ന കോമഡി വേഷങ്ങളിലൂടെ മാത്രമാണ് നമ്മൾ അറിഞ്ഞേക്കുന്നത്. പക്ഷേ അതിനപ്പുറം ആ മനുഷ്യൻ ആരായിരുന്നു, ഇവർക്ക് ആരായിരുന്നു, ഇവരുടെ കൂട്ടുകാരനായിരുന്നൊക്കെയാണ് ഷാരൂഖൊക്കെ പറയുന്നത്. അത്രത്തോളം ഹൃദയബന്ധം അവസാനിപ്പിച്ചിട്ടാണ് അദ്ദേഹം പെട്ടെന്ന് പോയത്. Malayalam ക്ക് പ്രേക്ഷകർക്കൊക്കെ നൊമ്പരപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്തയാണ് പെട്ടെന്നൊരു ദിവസം നമ്മളൊക്കെ കേൾക്കുന്നത്. എന്തായാലും ഇവർക്ക് അതിനതിജീവിക്കാനുള്ള ഒരു മനസ്സമാധാനമൊക്കെ കിട്ടിയിട്ട് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും ഹനീഫക്കയുടെ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കുടുംബ വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.